കർഷകയെ ആക്രമിച്ച് താറാവുകളെ മോഷ്ടിച്ച കേസിൽ കാപ്പ ചുമത്തിയ പ്രതി ഉൾപ്പെടെ അഞ്ചു പേർ അറസ്റ്റിൽ. മുനയത്ത് താമസിക്കുന്ന മരത്താക്കര ഇളന്തുരുത്തി തെക്കേത്തറ അമിത് ശങ്കർ, 32 വയസ്സ്, മുനയം കോലത്തുംകാട്ടിൽ ബാലു, 27 വയസ്സ്, കുറുപറമ്പിൽ പ്രബിൻ, 31 വയസ്സ്, അയ്യന്തോൾ കാനാട്ടുകര വിജിൽ, 34 വയസ്സ്, മുനയം നന്ദിപുലത്തുപറമ്പിൽ അഭിജിത്ത്, 21 വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. 2022-ൽ തളിക്കുളം പുത്തന്തോട്ടിലെ ബാറിൽ ചക്കരപ്പാടം തോട്ടുങ്ങൽ ബൈജു എന്ന 45 വയസ്സുകാരൻ കൊല്ലപ്പെട്ട കേസുൾപ്പെടെ 24 കേസുകളിലെ പ്രതിയാണ് അമിത് ശങ്കർ. പാലക്കാട് പുതുനഗരം, ഒല്ലൂർ, കാട്ടൂർ, മണ്ണുത്തി, തൃശൂർ ടൗൺ ഈസ്റ്റ്, കയ്പമംഗലം പോലീസ് സ്റ്റേഷനുകളിൽ ആറ് വധശ്രമ കേസുകളും രണ്ട് കവർച്ചാ കേസും മൂന്ന് അടിപിടി കേസുകളും ഇയാളുടെ പേരിലുണ്ട്. ബാലുവിന്റെ പേരിൽ കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസും കാട്ടൂർ, തൃശൂർ ടൗൺ ഈസ്റ്റ്, വലപ്പാട്, അന്തിക്കാട് പോലീസ് സ്റ്റേഷനുകളിലായി ലഹരി ഉപയോഗിച്ച് പൊതുജന ശല്യമുണ്ടാക്കിയതിനുള്ള നാല് കേസുമുണ്ട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ചേർപ്പ് മുത്തുളിയാൽ പാടത്തു നിന്നാണ് കാറിലെത്തിയ പ്രതികൾ മധുരൈ സ്വദേശി വള്ളിയമ്മ എന്ന 55 വയസ്സുകാരിയെ ആക്രമിച്ച് താറാവുകളെ കവർന്നത്. 17 താറാവുകളെ കവർന്ന പ്രതികൾ ഏതാനും താറാവുകളെ കൊന്ന് ഭീകരാന്തരീക്ഷവുമുണ്ടാക്കി. സിസിടിവിയിൽ പതിഞ്ഞ കാറിന്റെ നമ്പർ അടിസ്ഥാനമാക്കി പോലീസ് 8 മണിക്കൂറിനുള്ളിൽ അഞ്ചു പേരെയും പിടികൂടി. ചേർപ്പ് inspector C Ramesh, ASI Sajival, senior civil police ഓഫീസർമാരായ രാകേഷ്, ധനേഷ്, ഷിബിൻ, സുനിൽകുമാർ, civil police officer PS Pradeep, AO Vipin, Gokuldas എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.